യാസി, നീ ഇതെന്തേ പറയുന്നത്? ഞാൻ അപ്പം തന്നെ നിന്നെ വിളിച്ചതാ, അപ്പൊ നിന്റെ ഫോൺ ഓഫ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പൊ പിന്നെ കരുതി ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ലെന്ന്. നിന്റെ സംസാരവും അങ്ങനെയുള്ളതായിരുന്നല്ലോ, അവളെ പറഞ്ഞു വിടാൻ മനസ്സില്ലാത്ത പോലെ. പറഞ്ഞു വിടാൻ മനസ്സുണ്ടായിട്ടല്ലടാ, പക്ഷേ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ട് മാത്രമാ നെഞ്ചു പൊട്ടുന്ന വേദന സഹിച്ചും ഞാൻ അവളെ അങ്ങോട്ട് അയച്ചത്. എന്തായാലും നീ കക്ഷിയൊന്ന് വിളിച്ചു നോക്ക്. അവളുടെ ഫോൺ ഓഫാണ്, അവൻ വിഷമത്തോടെ പറഞ്ഞു. എന്തായാലും അങ്ങനെ ഒരു പെണ്ണ് ഈ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടില്ല. എങ്കിലും നീ അവിടെ ഒരു പിക്ക് വിട്, ഞാൻ അന്വേഷിക്കട്ടെ. അവൻ അപ്പോൾ തന്നെ പ്രതീക്ഷയോടെ ഗാലറിയിൽ നോക്കിയെങ്കിലും അവളുടെ ഒറ്റ പിക്ക് പോലും കണ്ടില്ല. മറിച്ച് നൈഷു ആയിരുന്നു അവൻ്റെ ഫോൺ നിറയെ. അന്നൊരു സെൽഫി എടുക്കാൻ അവൾ സമ്മതിച്ചതും ആ നിമിഷം തന്നെ നൈഷു വിളിച്ചതും അവൻ ഓർത്തു. അവളുടെ പിക്കൊന്നും എൻ്റെ കയ്യിലില്ല. ബെസ്റ്റ്. എങ്കിലും പേര് വെച്ച് ഞാൻ അന്വേഷിക്കട്ടെ. അവളുടെ നമ്പറെങ്കിലും ഉണ്ടെങ്കിൽ സെൻഡ് ചെയ്തേക്ക്. അവൻ നമ്പർ സെൻഡ് ചെയ്തെങ്കിലും പ്രതീക്ഷയെല്ലാം അസ്തമിച്ചിരുന്നു. അവൾ തൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോയതാണ്. അവൻ വിഷമത്തോടെ ആ കാറിൽ തന്നെ ആ ദിവസം മുഴുവൻ കഴിച്ചുകൂട്ടി. നേരം വെളുത്തതും അവൻ ദിയയുടെ നമ്പർ ഡയൽ ചെയ്തു. അത് ഓഫ് തന്നെയാണ്. ഒരിക്കൽ ജീവൻ കളയാൻ തയ്യാറായവളാണ്. അങ്ങനെ വല്ലതും ചെയ്തു കാണുമോ? അവൻ്റെ മനസ്സ് കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. ഉപ്പയുടെ കോള് വന്നതും അവൻ എങ്ങനെയൊക്കെയോ സംസാരിച്ചു. ദിയ ബാത്റൂമിലാണെന്നും പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് അവൻ കോള് കട്ട് ചെയ്തു. അവളെപ്പറ്റി അറിയാതെ അവന് സ്വസ്ഥത കിട്ടില്ലെന്ന് തോന്നിയതും അവൻ യാസിയുടെ അടുത്ത് ചെന്നു. 2 ദിവസമായില്ലേ നീ ഇങ്ങോട്ട് വന്നിട്ട്? ഇതുവരെ അവളെപ്പറ്റി ഒരു വിവരവുമില്ല. ഇനി എന്ത് ചെയ്യാനാടാ നിന്റെ പ്ലാൻ? തിരിച്ചു പോണം. എന്നോടുള്ള വാശിയോടെ അവൾ ജീവിക്കും. എവിടെയായാലും അവൾ സന്തോഷമായി ജീവിക്കട്ടെ. ഞാനായിട്ട് അവൾക്കൊരു സന്തോഷവും കൊടുത്തിട്ടില്ല. അവൻ വീണ്ടും വിഷമത്തോടെ തന്നെ പറഞ്ഞു. നീ കെട്ടിയ പെണ്ണ ദിയെന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞു തന്നേനെ. അതിലൊരു സൊല്യൂഷനും ആർക്കും കണ്ടെത്താനാവില്ലടാ. എനിക്ക് വേണ്ടി ഒരു പെണ്ണ് മരിക്കാൻ നടക്കുമ്പോൾ അവളെ ഞാൻ എങ്ങനെയാ കണ്ടില്ലെന്ന് നടിക്കുന്നത്? എന്നാലും നീ മഹർ ചാർത്തിയ പെണ്ണല്ലേടാ അവൾ. ഞാൻ കണ്ടതിൽ വെച്ച് നല്ല മനസ്സുള്ള പെണ്ണാ അവൾ. എന്നെപ്പോലെ ഒരാളെ അല്ല അവൾക്ക് വേണ്ടത്. അവളെ വേദനിപ്പിക്കാതെ പൊന്നുപോലെ നോക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ അവൾക്കായി എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷേ മറ്റൊരാളുടെ കൂടെ എനിക്ക് അവളെ സങ്കല്പിക്കാൻ പോലും ആവില്ല. അത്രയും സ്വാർത്ഥനാണ് ഞാൻ. എൻ്റെ കൺമുന്നിൽ വരാതെ അവൾ എവിടെയെങ്കിലും ഹാപ്പിയായി ജീവിക്കട്ടെ. കണ്ണീരിനെ പിടിച്ചു നിർത്തിയാണ് അവൻ അവിടെ നിന്നും ഇറങ്ങിയത്. എങ്കിലും മനസ്സ് അവൾക്കായി തുടിക്കുന്നത് പോലെ.
ദിയ ഓരോ ദിവസവും നോവായി അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവളെപ്പറ്റി ഓർക്കാതിരിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇനി അവളെപ്പറ്റി ചിന്തിക്കരുത്. ഇനിയുള്ള എൻ്റെ ജീവിതം മറ്റൊരു പെണ്ണിൻ്റെ കൂടെയാണ്. നൈഷു, അവൾ തനിക്ക് വേണ്ടി കാത്തിരിക്കും. ഒരാഴ്ച ടൈം കൊടുത്തതാണ്. അതിനു മുന്നേ അവളുടെ അടുത്തെത്തിയില്ലെങ്കിൽ അവൾ വീണ്ടും വല്ല കടുങ്കൈയും ചെയ്യും. ഷാൻ എല്ലാം മറന്ന് അവളെ ഫോണിലേക്ക് വിളിച്ചു. സ്വിച്ച് ഓഫ് ആണെന്ന് കേട്ടതും അവൻ ഭയത്തോടെ അവളുടെ അടുത്തേക്ക് വിട്ടു. അന്ന് കോള് ചെയ്തപ്പോൾ കട്ട് ചെയ്തതാണ്. ആ ദേഷ്യം കൊണ്ടാവുമെന്ന് അവൻ സ്വയം ആശ്വസിച്ചു. ദിയ തൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയെന്ന് കേൾക്കുമ്പോൾ അവൾ ഒരുപാട് സന്തോഷിക്കും. പ്രണയിനിയോടൊപ്പമുള്ള തൻ്റെ ജീവിത സ്വപ്നത്തിലായിരുന്നു ആ നിമിഷം അവൻ. അവൻ പ്രതീക്ഷയോടെ കോളിംഗ് ബെൽ അമർത്തി. ഡോറ് തുറന്ന ആളെ കണ്ടതും ഷാൻ ഒന്ന് ഞെട്ടി. നിങ്ങൾ? അവൻ ചോദ്യഭാവത്തോടെ അയാളെ നോക്കി. കണ്ടിട്ടുണ്ട് ഇയാളെ വഴിയിൽ വെച്ച്, ഒരു ആക്രിക്കാരൻ. പക്ഷെ ഇയാളെന്താ ഇവിടെ? നിങ്ങൾക്ക് ആരെയാ കാണേണ്ടത്? നൈഷു. അവളിവിടെ ഇല്ല. ഇല്ലേ? എവിടെ പോയി? അറിയില്ല. പോകുമ്പോൾ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരു ലെറ്റർ എഴുതി വെക്കാൻ അവൾ മറന്നിട്ടില്ല. ഷാൻ ഞെട്ടിത്തരിച്ചു നിന്നു. നിങ്ങൾ നൈഷുവിൻ്റെ ഉപ്പയാണോ? അതായിരുന്നു അവൾ എന്നിൽ കണ്ട ഏറ്റവും വലിയ കുറവ്. അയാൾ കണ്ണീരോടെ വ്യക്തമാവാത്ത പോലെ പറഞ്ഞു. നൈഷു എവിടെയാ? എനിക്ക് അവളെ കാണണം. അവളെ അന്വേഷിച്ചു വരുന്ന ചെറുപ്പക്കാരൊക്കെ അവളുടെ കാമുകന്മാരാ. നീയും അതാണോ? മനസ്സിലായില്ല. അയാൾ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ ഷാൻ ചോദിച്ചു. അവളെ ഒരുപാട് കഷ്ടപ്പെട്ടാ ഞാൻ വളർത്തിയത്. കുട്ടിക്കാലത്ത് ഉപ്പച്ചി എന്ന് വെച്ചാൽ അവൾക്ക് ജീവനായിരുന്നു. വലുതായപ്പോൾ അവൾക്ക് ഞാനൊരു കുറച്ചിലായി തോന്നി. എൻ്റെ ജോലിയായിരുന്നു അവൾ എന്നിൽ കണ്ട കുറച്ചിൽ. ആ ജോലി കാരണമാണ് എൻ്റെ മോൾ ഇത്രയും എനിക്കെതിരെ സംസാരിക്കാൻ പാകത്തിന് വളർന്നതെന്നും അവൾ മറന്നു. വലിയ വീട് വേണം താമസിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളുടെ ആഗ്രഹം നടത്തിക്കൊടുത്തു. പിന്നീട് എൻ്റെ മോള് ഡിമാൻഡ് വെച്ചത് ഞാൻ വീട്ടിൽ കാലുകുത്തരുതെന്നാ. അവളെ കാണാൻ വേണ്ടി അവളുടെ മുന്നിൽ ചെന്നാൽ ഒരു ഭിക്ഷക്കാരനോട് കാണിക്കുന്ന പരിഗണന പോലും അവൾ എന്നോട് കാണിക്കാറില്ല. അതിനെപ്പറ്റി അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് എൻ്റെ സ്വപ്നം പോലെ ജീവിക്കാൻ നിങ്ങളുടെ കാശ് പോരാ എന്നും അവരൊക്കെ എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെയാണ്. കേട്ടപ്പോൾ വിഷമമൊന്നും തോന്നിയില്ല. സ്വന്തം ഉപ്പയായി ഞാൻ എന്നോ അവളുടെ മുന്നിൽ മരിച്ചതാ. ഷാൻ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ നിന്നു. ഒരിക്കൽ പോലും അവൾ അങ്ങനെയൊരു പെണ്ണാണെന്ന് തോന്നിയിട്ടില്ല. നിങ്ങൾ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായവളാണത്. അവളെപ്പറ്റി തന്നെയാണോ നിങ്ങൾ ഈ പറയുന്നത്? അതോ നിങ്ങൾക്ക് ആള് മാറിയതാണോ? അവളുടെ കാര്യസാധ്യത്തിന് അവൾ എന്തും ചെയ്യും. പക്ഷേ ഒരാൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാൻ വീണ്ടും നല്ലതുപോലെ ഞെട്ടി. നോക്ക്, നിങ്ങൾ പറയുന്നത് ഇവളെ പറ്റി തന്നെയാണോ? അതോ നിങ്ങൾക്ക് ആള് മാറിയതോ? ഷാൻ ഫോൺ എടുത്ത് അവളുടെ പിക്ക് കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഇത് തന്നെയാ ഞങ്ങളുടെ മോൾ നൈന. വാട്ട്? നൈനയോ? അങ്ങനെയാ ഞങ്ങൾ അവളെ വിളിക്കുന്നത്.
അപ്പോ ദിയ എന്ന് പറഞ്ഞ നൈന തന്നെയാണോ ഇത്? അങ്ങനെയാണെങ്കിൽ. ഷാൻ ഞെട്ടിത്തരിച്ചു നിന്നു. പ്ലീസ്, അവളെ എനിക്കൊന്ന് കാണണം. അവൾക്ക് വേണ്ടി എന്റെ ജീവിതം പോലും കളഞ്ഞാ ഞാൻ വന്ന് നിൽക്കുന്നത്. എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മതി. അതിനവൾ ഇവിടെ ഇല്ല മോനെ. ദാ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതെഴുതി വെച്ചിട്ടാ അവൾ പോയത്. അയാൾ അവന് നേരെ ലെറ്റർ നീട്ടിയതും ഷാൻ വിറയ്ക്കുന്ന കൈകളോടെ അത് വാങ്ങി. ഞാൻ പോകുന്നു. എന്നെ അന്വേഷിച്ച് വരണമെന്നില്ല. ഞാൻ പോകുന്നത് ആർക്കും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാശുള്ള വീട്ടിലെ ഒരുത്തൻ്റെ കൂടെയാ. അല്ലെങ്കിൽ അവനെ വല്ല പെമ്പിള്ളാരും കൊത്തിക്കൊണ്ടുപോകും. ഒരാക്രിക്കാരൻ്റെ മകളാണ് ഞാനെന്ന് അവനറിയില്ല. ദയവ് ചെയ്ത് എന്നെ അന്വേഷിച്ച് വന്ന് അതുകൂടി അറിയിക്കരുത്. ഷാൻ കണ്ണീരോടെ അതുമായി നിന്നു. എന്താണ് സത്യമെന്ന് അവന് തന്നെ തിരിച്ചറിയാൻ പറ്റാത്തതുപോലെ. മോൻ്റെ കയ്യിൽ നിന്നും അവൾക്ക് വേണ്ടി ഒരുപാട് കാശ് ചെലവായിട്ടുണ്ടാവുമെന്നറിയാം. പക്ഷേ അതൊന്നും തിരിച്ചു തരാൻ എന്നെ കൊണ്ടാവില്ല മോനെ. അവൾ എന്നെക്കൊണ്ട് മോനെ ഫോൺ ചെയ്യിച്ച് സ്വയം കയ്യിലെടുത്ത് കെട്ടിയതാ. അല്ലാതെ അവളുടെ ഉമ്മ പറഞ്ഞതും അവന് സ്വയം വെറുപ്പ് തോന്നി. ഇതൊക്കെ ഡ്രാമയാണെന്ന് തനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ. വിശ്വസിച്ചു പോയി. അവൾക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തി. വീട്, കുടുംബം എല്ലാം. അതിനേക്കാളൊക്കെ ഉപരി ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം. അവൾ നിങ്ങളുടെ മകളുടെ പഴയ കൂട്ടുകാരി ആയതുകൊണ്ടാവും അവൾ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത്. ഞാൻ കഥയറിയാതെ അവൾക്ക് വേണ്ടി ആടുകയായിരുന്നു. ഷാൻ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണീരോടെ പറഞ്ഞു. എൻ്റെ ദിയ, അവളെ ഞാൻ എവിടെ ചെന്ന് കണ്ടുപിടിക്കും? ദിയ, അവളാണോ മോൻ്റെ ഭാര്യ? അവൾ നിങ്ങളെപ്പറ്റി പറഞ്ഞതാ. എന്നിട്ടും നൈന എന്ന പെണ്ണ് നൈഷുവാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോഴെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു അവസ്ഥയിൽ വന്ന് നിൽക്കേണ്ടി വരില്ലായിരുന്നു. നൈഷാന എന്ന അവളുടെ പേര്. നൈനമോളെന്ന് എളുപ്പത്തിന് വിളിച്ചു തുടങ്ങിയതാ. വിഡ്ഢിയാ ഞാൻ. ഒരു പെണ്ണിനു വേണ്ടി സ്വന്തം ജീവിതം കളഞ്ഞു വന്ന് നിൽക്കുന്നവൻ. ഒരിക്കൽ ജീവൻ രക്ഷിച്ച കൂട്ടുകാരൻ്റെ മകളെ എനിക്ക് കെട്ടിച്ചു തന്ന ഉപ്പയോട് ഞാൻ ഇനി എന്ത് സമാധാനം പറയും? സ്വന്തം മകളെപ്പോലെ കണ്ട എൻ്റെ ഉമ്മയോടും ഒരു ഇത്തയെ കിട്ടിയ സന്തോഷത്തിൽ കഴിയുന്ന എൻ്റെ അനിയത്തിയോടും ഞാൻ എന്താ പറയാ? ഷാൻ വിഷമത്തോടെ സ്വയം പറഞ്ഞ് അവിടെ നിന്നും നടന്നു. മോനെ, പിന്നിൽ നിന്നുള്ള അയാളുടെ വിളിയിൽ അവനൊന്ന് നിന്നു. എനിക്ക് ദിയമോളെ വഴിയിൽ വെച്ച് 2-3 തവണ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ കൂട്ടുകാരുടെ ഉപ്പയായ എന്നോട് സ്വന്തം മകൾ പോലും കാണിക്കാത്ത സ്നേഹം അവൾ എന്നോട് കാണിച്ചിട്ടുണ്ട്. ഉപ്പ എന്ന് ഒരു മടിയുമില്ലാതെ വിളിച്ചപ്പോൾ ഞാൻ മനസ്സറിഞ്ഞ് സന്തോഷിച്ചതാ. ഇങ്ങനെയൊരു മകളെ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചതുമാണ്. അവളെ ഭാര്യയെ കിട്ടിയിട്ടും ഞാൻ അവളെ. ഷാൻ മുഴുവനാക്കാതെ ആവാതെ കണ്ണുകൾ നിറച്ചു. അവൾ എവിടെയാണെങ്കിലും മോൻ കണ്ടുപിടിക്കണം. അവളോടൊപ്പം ജീവിക്കണം.
അവളെപ്പോലെ ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നതാ ഒരു പുരുഷന്റെ ഏറ്റവും വലിയ ഭാഗ്യം. അവൻ വേദനയോടെ ഒന്ന് മൂളി അവിടെ നിന്നും ഇറങ്ങി. എങ്ങോട്ടെന്നില്ലാതെ അവൻ വണ്ടിയെടുത്ത് വിട്ടു. നൈഷു അവൾ ദിയയുടെ ജീവിതം തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം എന്നെ കൊണ്ട് ചെയ്യിച്ചതാണെല്ലാം. എന്തിനാണ് ദിയയോട് ഇവൾക്ക് ഇത്രയും ദേഷ്യം? സ്വന്തം ഉപ്പ ആരായാലും അവൾക്ക് ഉപ്പ തന്നെയല്ലേ? വെറും ഒരു പെണ്ണിന്റെ വാക്ക് കേട്ട് ഞാൻ ദിയെ ഉപേക്ഷിച്ചു. അവൻ ഓർക്കും തോറും കണ്ണുകൾ നിറഞ്ഞു. എപ്പോഴാണ് ഞാനും നൈഷുവും പ്രണയത്തിലായത്? ഒരു ഫോൺ കോളിലൂടെ. അവളാണ് തന്റെ ഫോണിലേക്ക് ഒരിക്കൽ വിളിച്ചത്. റോങ് നമ്പർ ആയിരുന്നു. പിന്നെ ഒരു സോറി പറയാൻ അവൾ തന്നെ വീണ്ടും കോൾ ചെയ്തു. അതോടെ സൗഹൃദമായി. മെസ്സേജുകളും കോളുകളും പതിവായി. പിന്നെ അത് പ്രണയത്തിലേക്കും. അവൾ തന്നെയാണ് എന്നോട് ആദ്യമായി ഇഷ്ടം പറഞ്ഞത്. അതും കാശുള്ള ചെക്കന്മാരെ വീഴ്ത്താനുള്ള അവളുടെ ആസൂത്രണമായിരുന്നോ? തിരിച്ചറിയാൻ വൈകിപ്പോയി. അവൾ ശത്രുവായി കാണുന്ന ദിയ എന്റെ ഭാര്യയായതാവും അവൾ എന്റെ ജീവിതം ഈ ഒരു അവസ്ഥയിലാക്കി മറ്റൊരാളുടെ കൂടെ പോയത്. ഷാൻ കണ്ണീരോടെ കടൽ തീരത്തിരുന്നു. അപ്പോഴും അവൻ ദിയയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ മനുവിനോ അവന്റെ വൈഫിനോ അവൾ എവിടെയാണെന്ന് അറിയാൻ പറ്റും. ആ പ്രതീക്ഷയോടെ അവൻ മനുവിന്റെ അടുത്ത് ചെന്നു. എല്ലാം തകർന്നവനെ പോലെ അവനെല്ലാം പറഞ്ഞ് ചിന്തയോടെ നിന്നു. എനിക്കിതിന്റെ അവസ്ഥ കാണുമ്പോൾ ചിരിയാ വരുന്നത്. കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച സ്വന്തം ഭാര്യ ഉപേക്ഷിച്ച് ഒരു തേപ്പിസ്റ്റിന്റെ പിന്നാലെ പോയ നിന്നെ ഞാൻ എന്താടാ വിളിക്കേണ്ടത്? അവൾക്ക് ഞാൻ നന്ദിയേ പറയൂ. എന്തിനാണെന്നോ? നിന്നെ തേച്ചൊട്ടിച്ചു പോയതിന്. അവളാ പെണ്ണ്. നിനക്കിത് തന്നെ വേണം. ആർക്കു വേണമെങ്കിലും പരിഹസിക്കാം. കാരണം ഒരു പെണ്ണിന്റെ വാക്ക് കേട്ട് ഞാൻ ചെയ്തതൊക്കെ വെച്ച് നോക്കുമ്പോൾ വെറും ഒരു വിഡ്ഢിയാ ഞാൻ, പരമവിഡ്ഢി. അവളോട് പോലും എനിക്കിപ്പോൾ ദേഷ്യമില്ല. കാരണം ഇതൊക്കെ അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാനൊരു പോഴനായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എന്റെ മനസ്സിലൊന്നുമില്ല. അവളോട് പ്രതികാരം ചെയ്യണമെന്നോ അങ്ങനെയൊന്നും. എന്റെ ദിയ, അവളെ ഒന്ന് കണ്ടാൽ മാത്രം മതി എനിക്ക്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഷാൻ, നീ ഒരിക്കൽ അവൾക്ക് വേണ്ടി കണ്ണീര് കുടിക്കുമെന്ന്. പക്ഷെ അതിനു വെറും ദിവസങ്ങൾ മാത്രമേ വേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. ശരിയാണ്, ഒരു പെണ്ണ് കാരണം എനിക്ക് കിട്ടിയ നല്ലൊരു ജീവിതം ഞാൻ നശിപ്പിച്ചു. അവൾ ഞാൻ വിളിച്ചാൽ തിരികെ വരും. മനു, അവൾ എവിടെയാണെന്ന് മാത്രം എനിക്കറിയാൻ മതി. ഷാൻ, നീ എന്താ ഈ പറയുന്നത്? അവൾ എവിടെയാണെന്ന് എനിക്കറിയാമെന്നാണോ? അപ്പോൾ നിനക്കറിയില്ലേ അവൾ എവിടെയാണെന്ന്? നിനക്ക് തോന്നുന്നുണ്ടോ അവൾ അങ്ങനെ ഒരു വിഡ്ഢിത്തം ചെയ്യുമെന്ന്? കാരണം അവൾ പോയിരിക്കുന്നത് നിന്റെ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല, നീ എന്ന ഓർമ്മകൾ പോലും ഇവിടെ ഉപേക്ഷിച്ചാണ്. അതിന് തെളിവാണ് നീ അവളെ എത്തിക്കാൻ ശ്രമിച്ച സ്ഥലത്ത് പോലും പോവാതെ നിന്റെ മഹർ പോലും നിന്നെ ഏൽപ്പിച്ചു പോയത്. നീയുമായുള്ള ബന്ധമുള്ള ആരെയും അവൾ അറിയിക്കില്ല അവൾ എവിടെയാണെന്ന്. അതാണവൾ. അപ്പോ ഇനി ഒരിക്കലും അവളെ എനിക്ക് കാണാൻ പറ്റില്ലെന്നാണോ? ഷാൻ വിഷമത്തോടെ ചോദിച്ചു.
വിധിയുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ അവളെ നീ കാണും. ആ വാക്കുകളിൽ പോലും അവൻ ആശ്വാസം കണ്ടെത്താനായില്ല. ഇനി എന്താ എന്നുള്ള ചിന്തയോടെ അവൻ നിന്നു. പടച്ചോൻ അവളെ എൻ്റെ കൺമുന്നിലെത്തിക്കും, എനിക്കുറപ്പാ. ഞാനൊന്ന് ചോദിക്കട്ടെ ഷാൻ, നൈഷു മറ്റൊരുത്തൻ്റെ കൂടെ പോയില്ലെങ്കിൽ ഇപ്പൊ നീ അവളെ അന്വേഷിക്കുമായിരുന്നോ? ഒരു ശല്യം പോയെന്നല്ലേ നീ കരുതൂ? മനു അവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അവളെൻ്റെ കൺമുന്നിൽ നിന്ന് മറഞ്ഞപ്പോ തൊട്ട് ഞാൻ ആഗ്രഹിച്ചതാ അവളെ തിരികെ കിട്ടിയിരുന്നെങ്കിലെന്ന്. എല്ലാം മറന്ന് അവൾക്ക് വേണ്ടി ഞാൻ തിരികെ പോയതുമാണ്. പക്ഷേ അവൾ എന്നിൽ നിന്നും എന്നേക്കുമായി അകന്നു പോവുകയായിരുന്നു. അവൻ്റെ കണ്ണുനീര് മനുവിനും അധിക നേരം കണ്ടു നിൽക്കാനായില്ല. ഷാൻ, നീ ഇങ്ങനെ വിഷമിക്കാതെ വീട്ടിൽ ചെല്ലാൻ നോക്ക്. നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് അവർ എന്നെയാ വിളിക്കുന്നത്. ഞങ്ങൾ ഹണിമൂൺ കഴിഞ്ഞു വന്നതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിന്റെ ഉപ്പ എങ്ങാനും എന്നെ കണ്ടാ പിന്നെ എല്ലാം അവർ അറിയും. അവർ അറിയട്ടെ. അല്ലാതെ അവളെയും കാത്തിരിക്കുന്ന എൻ്റെ വീട്ടുകാരോട് ഞാൻ എന്ത് സമാധാനോടാ പറയുന്നത്? പറയണമെല്ലാം. എൻ്റെ ജീവിതം ഞാനായിട്ട് നശിപ്പിച്ചുവെന്ന് എനിക്കവരോട് പറയണം. മനു അവനെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ തോളിൽ കൈവച്ചു. പണ്ടാരോ പറഞ്ഞൊരു കഥയുണ്ട്, കയ്യിലുള്ളത് നിധിയാണെന്നറിയാതെ നിധി തേടിപ്പോയവൻ്റെ കഥ. അങ്ങനെ ഒരാളാ ഇപ്പൊ ഞാനും. ഷാൻ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? തൻ്റെ പ്രണയത്തിൽ നീ വിശ്വസിച്ചു, അത് നിന്റെ തെറ്റല്ല. കാരണം നിന്റെ ആത്മാർത്ഥ പ്രണയമായതുകൊണ്ടാണ്. അവൾക്ക് നിന്റെ മനസ്സ് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ദിയ, അവൾക്ക് വേണ്ടി നീ ഇന്ന് പൊഴിക്കുന്ന കണ്ണീർ അത് ആത്മാർത്ഥമാണെങ്കിൽ നിന്റെ മുന്നിൽ അവളെ പടച്ചോൻ തന്നെ കൊണ്ടെത്തിക്കും. ദിയയോട് എനിക്ക് പ്രണയമാണോ എന്നറിയില്ല, പക്ഷേ ഇപ്പോൾ അവളെ ഒരു നോക്ക് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാ. അവളുടെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, അതാരേക്കാളും എനിക്കറിയാം. അന്നവൾ ഞാനുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് അവൾക്ക് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാ. നീ അറിയരുതെന്ന് അവൾ തന്നെ എന്നോട് പറഞ്ഞതും. കാരണം നീ ആരുടെ കൂടെയാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെന്നേ അവൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവളുടെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. അത്രയ്ക്ക് ഭാഗ്യം കെട്ടവനെ ഞാൻ. ഷാൻ നിരാശയോടെ പറഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു, നീ ഇത് തന്നെ പറയാതെ വീട്ടിൽ ചെല്ലാൻ നോക്ക്. പോണം, എല്ലാം അവരോട് തുറന്നു പറയണം. ഉപ്പ എന്നെ ഏൽപ്പിച്ച ആ നിധിയെ ഞാനായിട്ട് കൊണ്ടുപോയി കളഞ്ഞു എന്ന് എനിക്ക് പറയണം. ഈ ഉപ്പ ഇന്ന് ജീവനോടെ നിന്റെ മുന്നിൽ നിൽക്കുന്നത് അവളുടെ ഉപ്പ കാരണമാണ്. ആ മോളെ നീ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് ഉപ്പ എന്നെ കൊണ്ട് അവളുടെ കൈ പിടിച്ചു തന്നത്. ഇത് കേൾക്കുമ്പോൾ ഉപ്പ എങ്ങനെ സഹിക്കുമെന്തോ. എല്ലാം തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത്. നിന്റെ ഉപ്പ കൂടി വിചാരിച്ചാൽ ഒരു പക്ഷേ അവളെ കണ്ടുപിടിക്കാനായേക്കും. ഷാൻ ഒന്ന് മൂളി. കുറ്റവാളിയെപ്പോലെ അവൻ വീട്ടിലേക്ക് വന്നതും ഹനു ഓടി വന്ന് ഡോറ് തുറന്നു. തനിച്ചു വരുന്ന ഷാനുവിനെ കണ്ടതും അവളുടെ മുഖത്തെ പുഞ്ചിരി നിലച്ചു. കാക്കു, ഭാവി എവിടെ എന്നും ചോദിച്ച് അവൾ അടുത്തേക്ക് വന്നതും അവനൊന്നും മിണ്ടാതെ നിന്നു. ചോദിച്ചത് കേട്ടില്ലേ, ഭാവി എവിടെയെന്ന്? അവളുടെ വീട്ടിൽ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കാക്കു ചെന്ന് ഇപ്പൊ കൂട്ടിക്കൊണ്ട് വന്നേ പറ്റൂ. അവൾ ഷാനുവിന്റെ കയ്യിൽ പിടിച്ച് കൊഞ്ചലോടെ പറഞ്ഞതും ഷാൻ അവളെ പിടിച്ചു മാറ്റി. അവൾ വരില്ല, ഇനി ഒരിക്കലും. അത്രയും പറഞ്ഞ് അവൻ മുന്നോട്ട് നടന്നു. ആ പാവത്തിനെ കളഞ്ഞു അല്ലേ? അവൻ ഞെട്ടിക്കൊണ്ട് അവളെ തിരിഞ്ഞു നോക്കിയതും അവളൊന്നും മിണ്ടാതെ അതേ നിൽപ്പായിരുന്നു.